ഈ വീഡിയോയിൽ കണ്ടത് നാദ്രയാണ്. ആ വേറെ കുട്ടിയുടെ കൂടെയുള്ളത് നാദ്രയാണ്. അപ്പോൾ ഫൈസൽ മലബാർ ഈ ഫോന്നെ ഇങ്ങനെ L G B T Q community ആയതുകൊണ്ട് ആദില നൂറയെ അവോയ്ഡ് ചെയ്തു, അവർ അതിന് അതുകൊണ്ടാണ് അങ്ങനെ പോസ്റ്റ് ഇട്ടതെന്നാണ് ഇപ്പോൾ എല്ലാവരും പറഞ്ഞു, എല്ലാ യൂട്യൂബേഴ്സും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പക്ഷെ അങ്ങനെയാണെങ്കിൽ എന്തുകൊണ്ട് നാദ്രയെ അകറ്റി നിർത്താതെ നാദ്രയെ ചേർത്ത് നിർത്തുന്നത്? ഈ ഫോട്ടോ നോക്കൂ, ആ വീഡിയോയിൽ ക്ലിയർ അല്ലെങ്കിൽ ഈ ഫോട്ടോയിൽ ഇത് വ്യക്തമാണ് നാദ്രയെ ചേർന്ന് നിൽക്കുന്നതും ഫോട്ടോ എടുക്കുന്നതും. മറ്റേ ചേർന്ന് അല്ലാതെയുള്ള വീഡിയോ എൻ്റെ കയ്യിൽ കിട്ടിയില്ല, അതുകൊണ്ടാണ് ഇത് എഴുതുന്നത് ഇട്ടത്. അപ്പോൾ എന്തുകൊണ്ട് അങ്ങനെ ചേർത്തി നിർത്തി? അതിനർത്ഥം ആ കമ്മ്യൂണിറ്റിയെ ആൾക്കിഷ്ടമല്ലാതെയോ കമ്മ്യൂണിറ്റി അകറ്റി നിർത്തുകയല്ല ചെയ്യുന്നത്. ചെയ്തത് ആദില നൂറ എന്ന രണ്ട് വ്യക്തികളെ മാത്രമാണ്. ആദില നൂറയെ വ്യക്തി പിന്നെ മാത്രമാണെന്ന് പറയാൻ കാരണം അത് അവർക്ക് അതിൽ വ്യക്തമായ ആൾ എഴുതിയിട്ടുള്ളത് എനിക്ക് മനസ്സിലായ കാര്യമാണ് കേട്ടോ. ഇതൊക്കെ പറയുന്നതിനർത്ഥം ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്യുന്നു, അയാൾ വിളിച്ചു വരുത്തി അപമാനിച്ചതിനെ നിങ്ങൾ സപ്പോർട്ട് ചെയ്യുന്നു എന്നല്ല. വിളിച്ചു വരുത്തിയത് വളരെ മോശമുള്ള കാര്യമാണ്. വിളിച്ചു വരുത്തിയാൽ ഒന്നും പറയാതെ വിടണമായിരുന്നു. അല്ലെങ്കിൽ വിളിച്ചു വരുത്തിയിട്ട് ഇങ്ങനെ പറയുകയാണെങ്കിൽ, ഞാൻ അറിയാതെ വിളിച്ചു എന്ന് പറയുകയാണെങ്കിൽ, അങ്ങനെ അതിനകത്ത് അങ്ങനെയാണെങ്കിൽ ഇയാൾ ആ എല്ലാവരെയും വിളിച്ചത് അറിയാതെ ആയിരിക്കുമല്ലോ. ഇയാൾ പറഞ്ഞ ലിസ്റ്റ് പ്രകാരം ആയിരിക്കില്ലല്ലോ അങ്ങനെയാണെങ്കിൽ വിളിച്ചത്. അപ്പോൾ പോയവരൊക്കെ ആരായി? പോയവരൊക്കെ ആരായി? അപ്പോൾ അങ്ങനെ പറയാൻ പാടില്ലായിരുന്നു ആൾ. അത് വളരെ മോശമാണ്. ഞാൻ അറിയാതെ വിളിച്ചു എന്ന് പറഞ്ഞാൽ ഒരാളുടെ ലിസ്റ്റ് കൊടുക്കുമ്പോൾ ആ ലിസ്റ്റ് എന്തായാലും ഇതിലാരൊക്കെയാണെന്ന് നോക്കാൻ വേണ്ടി ആളോട് പറയും. അപ്പോൾ ആൾ നോക്കിയിട്ടില്ല, നോക്കിയിട്ടുണ്ടാവും. ഈ നോക്കിയിട്ടില്ലെന്ന് വെച്ചാലും അപ്പോൾ അതിനകത്ത് വന്ന ചെറിയ ചെറിയ സെലിബ്രിറ്റികളൊക്കെ എന്തായി, അവരൊക്കെ ആരായി, ശശിയായോ? അതും ചിന്തിക്കണം. കാരണം ആൾ ആര് പറഞ്ഞിട്ടും ആ ആ തോന്നിയ ഈവൻറ്റ് മാനേജ്മെൻറ്റോ അല്ലെങ്കിൽ പി ആറോ പിന്നെ പി എയോ ആരോ വിളിച്ചോ എനിക്കറിയില്ല എന്നുള്ള ഭാവത്തിലല്ലേ അങ്ങനെയാണെങ്കിൽ ഈ കാര്യം സംസാരിച്ചത്. അപ്പോൾ ആൾ ആൾ ചെയ്തത് പറഞ്ഞത് വളരെ തെറ്റ്. എന്നിട്ട് അങ്ങനെ വന്നിട്ടുണ്ടെങ്കിൽ പോലും തിരിച്ചൊന്നും പറയാൻ പാടില്ലായിരുന്നു. ഭക്ഷണം കഴിച്ചിട്ട് പോയിട്ട് ശേഷം വീടെത്തിയിട്ട് എത്താത്ത മുൻപ് ഇങ്ങനെ പോസ്റ്റ് ഇട്ടത് വളരെ മോശമാണ്. നമ്മളൊക്കെ വിളിക്കാത്ത കല്യാണങ്ങൾക്കാണെങ്കിലും വിളി ഒരുപാട് പോയിട്ടുണ്ട് ഫ്രണ്ട്സിൻ്റെ കൂടെയൊക്കെ. അപ്പോൾ അപ്പോൾ നമ്മളെ കാണുമ്പോൾ നിന്നെ വിളിച്ചില്ലല്ലോ എന്ന് പോലും പറയില്ല, പറയോ? അപ്പോൾ നമ്മളെ ഒരു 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 നമ്മളൊരു കല്യാണത്തിന് പോയി, നമുക്ക് പരിചയമുള്ള ഒരാളുടെ കല്യാണത്തിന് പോയി നമ്മുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ. അപ്പോൾ ആ ഫ്രണ്ടിന് നമ്മളെ അറിയാം, പക്ഷെ അവൻ കല്യാണത്തിന് വിളിച്ചിട്ടുണ്ടാവില്ല, അവൻ മറന്നതായിരിക്കും. പക്ഷെ നമ്മളത് നോക്കാതെ ഈഗോ നോക്കാതെ ഞാൻ പോയിട്ടുണ്ട്. അപ്പോൾ അവൻ എന്നോട് അവിടുന്ന് അടാ നിന്നെ വിളിക്കാത്തത് മറന്നു എന്ന് പോലും പറയില്ല. അതൊരു മര്യാദയാണ്. അങ്ങനെ ഒരു മര്യാദ ഇയാൾ കാണിക്കണമായിരുന്നു, കാണിച്ചില്ല. പക്ഷേ അയാളുടെ പിന്നെ പോസ്റ്റിൽ കറക്റ്റ് വ്യക്തമാണ്. എന്നാൽ എൻ്റെ പരിപാടിയിൽ രണ്ട് പെൺകുട്ടികൾ പങ്കെടുത്ത് എനിക്ക് മുൻകൂട്ടി അറിവുണ്ടായിട്ടില്ല. പൊതുസമൂഹത്തിൻ്റെ സദാചാര മൂല്യങ്ങളെ വെല്ലുവിളിച്ചും സ്വന്തം മാതാപിതാക്കളെ തന്നെ ധിക്കരിച്ചും സമൂഹ മധ്യത്തിൽ താറടിച്ച് താറടിച്ചും പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന അവരെ സ്വീകരിച്ചതിലൂടെ പുതുതലമുറയ്ക്ക് തെറ്റായ സന്ദേശം നൽകി എന്ന ആരോപണത്തെ മുഖവിലക്കെടുക്കുന്നു. ഫസ്റ്റ് ഹെഡിങ് നിങ്ങൾ നോക്കണ്ട, രണ്ടാമത്തെ ഹെഡിങ്ങിൽ വ്യക്തമാണ് അയാൾ പരിപാടിയിൽ പങ്കെടുത്തത് അയാൾ സ്വന്തം മാതാപിതാക്കളെ ധിക്കരിച്ചും സമൂഹത്തിൽ തെറ്റായ സന്ദേശം നൽകിയും എന്നാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അതിൽ പാതി ശരിയാണ്. കാരണം എല്ലാ യൂട്യൂബേഴ്സും പറയുന്നത് പോലെ അവരുടെ അച്ഛനോ അമ്മയും അവരെ ഉപദ്രവിക്കുന്നത് നിങ്ങൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? നമ്മൾ ആരെങ്കിലും കണ്ടിട്ടുണ്ടോ? ഈ സപ്പോർട്ട് ചെയ്യുന്നവരാരെങ്കിലും കണ്ടിട്ടുണ്ടോ? പിന്നെ ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുന്ന ആളുകളാണെന്ന് നമുക്ക് ആ ബിഗ് ബോസിനകത്ത് നിന്ന് വ്യക്തമാണ് ഇവർ രണ്ടുപേരുടെ സ്വഭാവം. ജയിക്കാൻ വേണ്ടി ഏതറ്റം വരെയും പോകുമെന്ന്. ഒരു കപ്പിന് വേണ്ടി അങ്ങനെ പോകുന്നവർ ഇവർക്ക് ഇഷ്ടപ്പെട്ട ഒരു കാര്യത്തിന് പോകാതിരിക്കുമോ? പിന്നെ അവരുടെ അച്ഛനും അമ്മയും വന്ന് പറഞ്ഞിട്ടില്ല ഇതുവരെ, അവരെ വിട്ട് പറഞ്ഞിട്ടില്ല, ഒന്നും സംസാരിച്ചിട്ടില്ല. ഇവരാണ് ഓരോരോ ഇൻ്റർവ്യൂവിലും പോയി പോയിട്ട് ഞങ്ങളെ പീഡിപ്പിച്ചേ ഞങ്ങളെ പീഡിപ്പിച്ചേ പറയുന്നത്. ഇനി സത്യമായിരിക്കും, പെൺകുട്ടി പറഞ്ഞാലാണല്ലോ ഇവിടുത്തെ ഇവിടെ എല്ലാവരും കേൾക്കുന്നത്, അതനുസരിക്കുന്നത്. അപ്പോൾ പെൺകുട്ടികൾ പറഞ്ഞു പെൺകുട്ടികളൊന്നും ഇല്ലാതെ പറയില്ല എന്ന് നമ്മൾ പറയാമായിരിക്കും. പക്ഷെ നമ്മൾ ഈ സമൂഹത്തിൽ ആലോചിക്കണം, ഒരു രണ്ട് മാസം മുൻപ് പോലും അച്ഛൻ മകളെ പീഡിപ്പിച്ചു എന്ന് പറഞ്ഞിട്ട് മകള് കേസ് കൊടുത്തു. അതെന്തിനാണ്? കാമുകൻ്റെ കൂടെ പോകാൻ വേണ്ടി മാത്രം. അവസാനം ആ പെൺകുട്ടി തന്നെ ഇല്ല എന്ന് പറഞ്ഞ് രംഗത്തും വന്നു. അങ്ങനെ ഉണ്ടായിട്ട് പോലും കുറച്ച് മാസങ്ങളായിട്ടുള്ളൂ. അപ്പം അങ്ങനത്തെ കാലഘട്ടത്തിൽ നമ്മൾ ജീവിക്കണം, അതും കൂടി പറയണം. അപ്പോൾ ഇവരെ പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ ഈ ബിഗ് ബോസിന് പോയതിന് ശേഷം നമുക്ക് അംഗീകരിക്കാൻ പറ്റുന്നില്ല പൂർണ്ണമായിട്ട് വിശ്വസിക്കാൻ. അതുകൊണ്ട് നമ്മൾ എല്ലാം എന്താണ് എന്തോ ഒരു ഡയലോഗ് പിന്നെ ഈ ഇരുട്ട് വെച്ച് ഓട്ടയടിക്കണ്ട അങ്ങനെ എന്തോ പറയുമല്ലോ. അപ്പോൾ അങ്ങനെ ചിന്തിക്കരുത്. പിന്നെ ഇവരെ അതാ അതാണ് എനിക്ക് പറയാനുള്ളത്. അതുകൊണ്ട് എനിക്ക് തോന്നുന്നില്ല ഇത് എൽ ജി ബി ടി ക്യൂവിനെ എതിർത്തിട്ട് ഫൈസൽ മലബാർ പോസ്റ്റ് ഇട്ടതാണെന്ന്. നിങ്ങൾക്ക് എന്താ തോന്നുന്നത്? കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ.